എല്ലാവർക്കും ഒരുപാട് thanks. നിങ്ങൾ കാരണമാണ് നമുക്ക് ഇന്നലെ 5K എന്ന് പറയുന്ന ആ മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇപ്പോൾ 5K subscribers ആയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു ഗിവ് അവേ വെക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയുള്ള ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ പറയൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ 5 elders എന്തുകൊണ്ടായിരുന്നു നമ്മുടെ ലൂഫീന ആദ്യം വെറുതെ വിട്ടിട്ടുണ്ടായിരുന്നത്, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണണം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ നിന്ന് വീഡിയോ കാണുമ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആനിമെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് കൂടി നമ്മുടെ ചാനലിൽ നിന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. എന്നാൽ അവരിലേക്ക് ഞാൻ ഇടുന്ന വീഡിയോസ് എത്തൂ. അതുപോലെ തന്നെ എനിക്കും എന്തെങ്കിലും ഒരു വീഡിയോ ഇടാനുള്ള ഒരു മോട്ടിവേഷനുമായി കിട്ടും പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടിയാൽ. അപ്പോൾ ഞാനധികം പറഞ്ഞു വെറുപ്പിക്കുന്നില്ല, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം നമ്മുടെ 5 elders വാനോവിന് ശേഷം നമ്മുടെ ലൂഫിനെ വളരെയധികം ശല്യം ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ എഗ്ഹെഡ് പോയി അവിടെ വന്ന് ഇപ്പോൾ ഹോളി നൈറ്റ്സ് എൽബാഫിലുണ്ട്. ഇപ്പം നമ്മുടെ ലൂഫിനെ വളരെയധികം ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഇതിനുള്ള കാരണം അവർക്കിപ്പം മനസ്സിലായി നമ്മുടെ ലൂഫി നമ്മുടെ ജോയ് ബോയുടെ റീഎൻകാർണേഷൻ ആണെന്ന്. പക്ഷേങ്കിൽ ഇതിനു മുമ്പ് നമ്മുടെ ലൂഫി വീക്കായിരിക്കുന്ന സമയത്ത് അവർക്ക് ലൂഫിനെ ആദ്യം അങ്ങ് കൊന്നുകളഞ്ഞാൽ പോരേനു. എന്തുകൊണ്ടായിരുന്നു അവരങ്ങനെ ചെയ്യാതിരുന്നത്? അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ലൂഫിയുടെ ഡെവിൾ ഫ്രൂട്ട് ആദ്യം പറഞ്ഞിരുന്നത് ഗം ഗം ഫ്രൂട്ടാണെന്നാണ്. അപ്പോൾ അതിനർത്ഥം നമ്മുടെ 5 elders അത് അത്ര വലിയ കാര്യം ആക്കിയിരുന്നില്ല എന്നാണ്. പിന്നെ നമ്മുടെ ലൂഫി ആദ്യമായിട്ടൊരു ശ്രദ്ധ പിടിച്ച് വേൾഡ് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ പിടിച്ച് വരുന്ന ഒരു കാര്യം ചെയ്തത് നമ്മുടെ ആർലോങ്ങിനെ ഡിഫീറ്റ് ചെയ്തതാണ്. പക്ഷേങ്കിൽ അത് നമ്മുടെ 5 എൽഡേഴ്സിൻ്റെ അടുത്തൊന്നും എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ മെയിനായിട്ടുള്ളൊരു ഇൻസിഡൻറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ക്രോക്കഡൈലിനെ ഡിഫീറ്റ് ചെയ്തതാണ്. ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷമാണ് നമ്മുടെ വേൾഡ് ഗവൺമെൻറ് നമ്മുടെ ലൂഫിനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. പക്ഷേങ്കിൽ അപ്പോഴും അവർക്കറിയില്ലായിരുന്നു നമ്മുടെ ലൂഫിയുടെ കയ്യിൽ നമ്മുടെ നീക്ക ഫ്രൂട്ടാണ് ഉള്ളതെന്നൊന്നും. അതുമാത്രമല്ല അവർ അത്രമാത്രം വലിയ കാര്യമാക്കിയിട്ട് നമ്മുടെ ലൂഫിനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ നമ്മുടെ ആനീസ് ലോബി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വേൾഡ് ഗവൺമെൻറ് തീർച്ചയായിട്ടും നമ്മുടെ ലൂഫിനെ നല്ലോണം ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷം നമ്മുടെ ലൂഫിനെ അനൈലേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ത്രില്ലർ ബാർക്കിലേക്ക് അവർ കൂമേനെയും അതുപോലെ തന്നെ സബോഡിയിലേക്ക് നമ്മുടെ കീസരുവിനെയും പറഞ്ഞയക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഈ സാഹചര്യത്തിലല്ലോ നമ്മുടെ ലൂഫിയും അതുപോലെ തന്നെ ലൂഫിയുടെ ക്രൂ എങ്ങനെയൊക്കെ രക്ഷപ്പെടുകയാണ്. നമുക്കറിയാം ത്രില്ലർ ബാർക്കിൽ നമ്മുടെ സോറോൻ്റെ സാക്രിഫൈസ്, അതുപോലെ തന്നെ സാബാവോഡിയിൽ നമ്മുടെ കൂമ വന്നിട്ട് നമ്മുടെ സ്ട്രോ ഹാറ്റ്സിനെ സെപ്പറേറ്റ് ചെയ്യും, അതുപോലെ തന്നെ റെയിലി വന്നിട്ട് കീസരുവിനെ സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ സ്ട്രോ ഹാറ്റ്സ് രക്ഷപ്പെടുന്നത്. എന്നാൽ ഈ ഒരു സംഭവത്തിന് ശേഷം നമ്മുടെ ലൂഫി നേരിട്ട് മെറീൻ ഫോർഡിലേക്ക് വരുന്നുണ്ട്. അവിടെ നിന്നാണ് അവർക്ക് മനസ്സിലാകുന്നത് നമ്മുടെ ലൂഫിക്ക് കോങ്കറർ ഹാക്കിയുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഈ ഒരു കാര്യം അവർ മനസ്സിലാക്കിയതോടുകൂടി അവർ നമ്മുടെ ലൂഫിനെ വളരെ സീരിയസ് ആക്കി എടുത്തതായി നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ 3 അഡ്മിറൽസും കൂടി നമ്മുടെ ലൂഫിനെ കൊല്ലാൻ ശ്രമിക്കുന്നത് നമുക്കവിടെ കാണായിരുന്നു. പക്ഷേങ്കിൽ അവിടെ നമ്മുടെ വൈറ്റ് ബിയർഡും അതുപോലെ തന്നെ വൈറ്റ് ബിയർഡിൻ്റെ ക്രൂമേറ്റ്സും കൂട്ട ഇൻ്റർഫിയർ ചെയ്ത് നമ്മുടെ ലൂഫിനെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തും. അതുപോലെ തന്നെ ലൂഫിൻ്റെ ബ്രദറായിട്ടുള്ള ഏസ് തന്നെ ജീവനും സാക്രിഫൈസ് ചെയ്ത് നമ്മുടെ ലൂഫിനെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തും. പിന്നെ അതിനുശേഷം നമ്മുടെ ലൂഫി ആയിക്കോട്ടെ 2 വർഷം നമ്മുടെ മെറീൻസിനെ വൺ പീസ് വേൾഡിൽ നിന്ന് വൈപ്പായി പോയത് താനോസ് സ്നാപ്പ് ചെയ്തതുപോലെ നമ്മുടെ ലൂഫി ഡിസപ്പിയർ ആകുകയാണ് ചെയ്തത്. എന്നാൽ അതിനുശേഷം നമ്മുടെ ലൂഫി റിട്ടേൺ ആയപ്പോൾ നമ്മുടെ ലൂഫി അവർ വിചാരിച്ചത് വേൾഡ് ഗവൺമെൻറ് വിചാരിച്ചതിലും എത്രയോ പവർഫുള്ളായിട്ടാണ് തിരിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സബാവോഡിയിലേക്ക് ലൂഫിനെ പിടിക്കാൻ അയച്ച ടീമിന് നമ്മുടെ ലൂഫിനെ പിടിക്കാൻ പറ്റിയില്ല. അതിനുശേഷം നമ്മുടെ ലൂഫി നേരെ പോയത് ഫിഷ്മാൻ ഐലൻഡ്. അവിടെ പ്രത്യേകിച്ചൊന്നും നടന്നില്ല. പിന്നെ നമ്മുടെ പങ്ക് ഹസാഡ്, അവിടെയും നമ്മുടെ സ്മോക്കറൊക്കെ ഉണ്ടായിരുന്നു. അവർക്കും നമ്മുടെ ലൂഫിനെ പിടിക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മുടെ ഡ്രസ് റോസിൽ നമ്മുടെ ഫൂച്ചിട്ടോറ നമുക്കറിയാം നമ്മുടെ ലൂഫിനെ കണ്ട് ഇമ്പ്രസ് ആയി നമ്മുടെ ലൂഫിനെ അവിടെ ഒന്നും വെറുതെ വിടൂ.
പിന്നെ നമ്മുടെ ലൂഫിനെ പിടിച്ചാൽ കിട്ടാത്ത പോക്കാണ് നമ്മുടെ ലൂഫി പോയത്. എന്താണെന്ന് വെച്ചാൽ ഓൾ കേക്ക് ഐലൻഡ്, അതുപോലെ സൂ, പിന്നെ നമ്മുടെ വാനോ, ഈ സ്ഥലങ്ങളിലൊന്നും നമ്മുടെ വേൾഡ് ഗവൺമെൻറ്റിന് വരാൻ പറ്റില്ല. കാരണം ഇത് നമ്മുടെ യോങ്കോസിന്റെ ടെറിട്ടറി അങ്ങനെയുള്ള സ്ഥലങ്ങളായിരുന്നു. പിന്നെ നമ്മൾ വാനോയുടെ അവസാനം നമ്മളൊരു CP0 member നമ്മളെ ലൂഫീനെ കൊല്ലാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആ ഒരു മൂവോട് കൂടി നമ്മുടെ ലൂഫി തന്റെ ഡെവിൽ ഫ്രൂട്ട് എവേക്കൻ ചെയ്യുകയും നമ്മുടെ ജോയ് ബോയ് അഥവാ നീക്ക തിരിച്ചു വരികയും ചെയ്തു. അപ്പോൾ നമ്മളെ നീക്ക തിരിച്ചു വന്നതോടുകൂടി നമ്മുടെ ഫൈവ് elders-നും നമ്മുടെ വേൾഡ് ഗവൺമെൻറ്റിനും ഇപ്പോൾ ആർക്കും തന്നെ നമ്മുടെ ലൂഫിനെ പിടിച്ചാൽ കിട്ടാത്തത്ര പവർ നമ്മുടെ ലൂഫിക്കുണ്ട്. അപ്പോൾ നമ്മുടെ ലൂഫിനെ ഇനി സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ വേൾഡ് ഗവൺമെൻറ് അവരുടെ മൊത്തം ഫോഴ്സും യൂസ് ചെയ്താൽ മാത്രമേ നമ്മുടെ ലൂഫിനെ ഇനി പിടിച്ച് കിട്ടാൻ പറ്റൂ. ഇത് നമ്മൾ ഹെഗഡ് കണ്ടിട്ടുണ്ടായിരുന്നു. ഫൈവ് elders-ന് നമ്മുടെ ലൂഫിനെ പിടിച്ചു കിട്ടാൻ പറ്റിയില്ല. അവിടുന്ന് നമ്മുടെ ലൂഫി രക്ഷപ്പെട്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഹോളി നൈറ്റ്സ് എന്താണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ നേരിട്ട് നമ്മുടെ ഫൈനൽ വാറിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാരണങ്ങളൊക്കെ കൊണ്ടാണ് നമ്മുടെ ഫൈവ് elders-ന് നമ്മുടെ ലൂഫിനെ ഇതുവരെ ഒന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ നമ്മുടെ ഷാങ്ക്സ് നമ്മുടെ ലൂഫിനെ ഷാഡോസ് നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ പെട്ടെന്ന് തന്നെ 10K ആക്കാൻ സഹായിക്കുക. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു കാണുന്നവരെ ബൈ ബൈ.